ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. അപ്പം ഞങ്ങൾ ടിക്കറ്റ് എടുത്തു, ഇന്ന് പോരുകയാണ്, ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പാക്കിങ്ങിലാണ്. ഒന്നും പാക്കിങ്ങില്ല, അഞ്ചാറ് ഡ്രസ്സ് മാത്രം എടുക്കും. എല്ലാ ഡ്രസ്സും അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഒന്നും അധികം എടുക്കുന്നില്ല. ലഗേജ് ഇല്ലാതെയാണ് ഞങ്ങൾ വരുന്നത്. പിന്നെ ഒരു പത്ത് ദിവസമൊക്കെ നമ്മളവിടെ കാണും. അപ്പം നിങ്ങളെ ഞാൻ ഔദ്യോഗികമായ ഒരു കാര്യം അറിയിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ പതിനാലാം തീയതി, വരുന്ന പതിനാലാം തീയതി ഉത്രാടത്തിൻ്റെ അന്ന് നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നമ്മൾ പിന്നെ ബുക്ക് തുലാഭാരം തൂക്കി, പുറത്ത് വെച്ചാൽ തുലാഭാരം തൂക്കി. അപ്പോൾ എല്ലാവർക്കും വരാൻ പറ്റും. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വരാൻ പറ്റും. ഞാൻ അകത്ത് തുലാഭാരം തൂക്കുന്നില്ല, കാരണം അകത്ത് തൂക്കിയാൽ എല്ലാവർക്കും വരാനും കാണാനൊക്കെ ബുദ്ധിമുട്ട് വരുമല്ലേ. എല്ലാ മതസ്ഥരും ചിലപ്പോൾ വന്നെന്നിരിക്കും. ഒരാ ഒരു മതസ്ഥരെ അല്ല ഞാൻ, എല്ലാവരും ഉള്ളതാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവമാണ് നമ്മൾ, അല്ലേ? അപ്പം പിന്നെ അതുകൊണ്ട് ഞാൻ പുറത്ത് വെച്ചാണ് തുലാഭാരം തൂക്കുന്നത്. എന്നിട്ട് നമ്മൾ അവിടെ തന്നെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നമ്മൾ ഇത് ഇനാഗ്രേഷൻ, അതായത് ഇതിൻ്റെ പ്രസാധക കർമ്മം അവിടെ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യാൻ നമ്മൾ ആദ്യം നമ്മൾക്ക് ആരാ ഉള്ളത്? ഗുരുവായൂരപ്പൻ്റെ ഭക്തയായ നമ്മൾ, ഞാൻ പോലും ആ സിനിമ കണ്ട് ആ സിനിമ കണ്ട് അവർ ആ പടത്തിൽ ജീവിക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ മനസ്സിലൊരു ഒരു ഇഷ്ടമുള്ള ഒരു മോളെപ്പോലെ അല്ലെ ഒരു അനിയത്തിയെ പോലെ പിന്നെ ഇഷ്ടമുള്ള ഒരു ആളാണ് ഇത് നമുക്ക് നമ്മുടെ ആദ്യത്തെ ഗസ്റ്റ്. ആരാണ്? നവ്യ നായർ കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഏറ്റവും അനുയോജ്യമായ ഒരാളാണ് ആദ്യമായി ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരുടെയൊക്കെ പേര് ഞാൻ പുറകെ പറയാം. നിങ്ങൾക്ക് സന്തോഷം തരുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് പുറകെ പറയാം. നവ്യയുടെ കാര്യം പറയണമെന്ന് ഓർത്ത് അപ്പം അത് ഞാൻ പറയുകയാണ്. അപ്പം അങ്ങനെ നവ്യ നമ്മളോടൊപ്പം ഉണ്ട്. എല്ലാവർക്കും അന്നത്തെ ദിവസം ഞാൻ എല്ലാവരെയും ഹൃദയപൂർവ്വം എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹത്തോട് ക്ഷമ ക്ഷണിക്കുകയാണ്. ആത്മാർത്ഥമായി സ്നേഹത്തോട് ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും വരണം. പിന്നെ ഓണത്തിൻ്റെ തിരക്കുകളാണെന്ന് എനിക്കറിയാം, എങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് വരാൻ ശ്രമിക്കണം. രാവിലെ പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്കാണ് ഈ കർമ്മം നടക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം എനിക്ക്, എല്ലാവരുടെയും സ്നേഹം എല്ലാം എനിക്ക് വേണം കേട്ടോ. പിന്നത്തെ ഒരു കാര്യം പറയാനുള്ള കാര്യം ഇത്. അപ്പം അങ്ങനെ പിന്നെ ഞാൻ പുറകെ ആരൊക്കെയുണ്ട് എന്താണെന്നുള്ള വിശദ വിവരങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, മാരേജ് ബ്യൂറോയിൽ ഇത്ര തിരക്കായതുകൊണ്ട് മാരേജ് ബ്യൂറോയിൽ സുങ്കുമ എന്താ അങ്ങനെയൊന്നുമില്ല. മാരേജ് ബ്യൂറോയ്ക്ക് ഞാൻ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കൈകളിലൂടെ തന്നെയാണ് അത് പോകുന്നത്. എനിക്ക് ചെന്നാൽ ഒരു ഡ്രസ്സൊക്കെ എടുക്കണം. പിന്നെ നമ്മളുടെ പിന്നെ ഇതെല്ലാം നോക്കാൻ ആളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ തലവേദനകളൊന്നുമില്ല. ഞാൻ ഫ്രീ ആയിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നത്തെ കാര്യം, ഇപ്പം എനിക്ക് തൃശ്ശൂരൊരു കല്യാണം ശരിയായിട്ടുണ്ട്, ആലപ്പുഴ ഒരു കല്യാണം ശരിയായിട്ടുണ്ട്, ചേർത്തല ഭാഗത്ത്. അപ്പോൾ അങ്ങനെ ആ കല്യാണങ്ങൾക്കൊക്കെ വേണ്ട ഈവൻറ്റ് മാനേജ്മെൻറ്റൊക്കെ ഞാനാണ് ചെയ്ത് കൊടുക്കുന്നത്. അതൊക്കെ എനിക്ക് യൂട്യൂബിലൂടെ വന്ന് കിട്ടിയതാണ്. പിന്നെ അതൊക്കെ ഫിലിം സ്റ്റാർ ഉൾപ്പെടെ നമ്മളത് ചെയ്തു കൊടുക്കുകയാണ്. പിന്നെ പിന്നെന്ത് പറയാനാ, അതെൻ്റെ കയ്യിൽ നിന്ന ആലോചനയാണ്. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കോട്ടയത്തും ഒരു കല്യാണം ശരിയായി വരുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സന്തോഷം എനിക്കുണ്ട് ശരിക്ക്. നമ്മൾ മൂലം ഒരു നല്ല ബന്ധം സെറ്റായി വരിക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ചെറുക്കനും പെണ്ണൊക്കെ സംസാരിച്ചെല്ലാം ഓക്കെ ആയി അതിൻ്റെ എൻഗേജ്മെൻറ്റൊക്കെ നടക്കാൻ പോകണം. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇനിയും ബാക്കി ഉള്ളവർക്കെല്ലാം എൻ്റെ പ്രാർത്ഥനയുണ്ട്, എല്ലാവരും കല്യാണം നടക്കണേ, നല്ല ഏജ്ഡായിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഇതിലേക്ക് വരണം. ഏജ്ഡായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനിടയ്ക്കുള്ള സ്ത്രീകൾ, പുരുഷന്മാരിഷ്ടംപോലെ, സ്ത്രീകൾ വളരെ കുറവ്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ സെക്കൻഡ് മാരേജ് ആണെങ്കിലും ഫസ്റ്റ് മാരേജ് ആണെങ്കിലും അങ്ങനെയുള്ളവർ വരണം. ഇഷ്ടംപോലെ കല്യാണം ആൺ ആണുങ്ങളുടെ ഇഷ്ടംപോലെ ആലോചനയുണ്ട്. അതങ്ങനെ. പിന്നെ പറയാൻ എന്താ പറയേണ്ടത്, പിന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്ന പറഞ്ഞില്ലേ, ജോയിൻ ചെയ്യിക്കുന്ന എല്ലാവരെയും. അത് ഞങ്ങൾ അഡ്മിനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസമുള്ളവർ, കമ്പ്യൂട്ടർ ജ്ഞാനമുള്ളവരായിരിക്കണം, പിന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നവരായിരിക്കണം. അഡ്മിനെയൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വരും ദിവസം ഞങ്ങൾ അവിടെ വന്നിട്ട് അതൊക്കെയാണ് ആദ്യം ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ചെയ്യാൻ അത് ചെയ്ത് ഏ അവസാന റണ്ണിങ്ങിലാണ്. ഇപ്പോൾ ഒരുപാട് കമ്പനികൾ നമുക്ക് ഓഫർ വന്നിട്ടുണ്ട്. ഇപ്പോൾ ജോലിയുടെ തുറമ്പോൾ ഒരു ആയിരം പേരെങ്കിലും ഈ ഗ്രൂപ്പിലുണ്ടെങ്കിൽ എനിക്ക് അവർ പറയുന്ന എല്ലാ ആളെയും, ഇപ്പം നേഴ്സിനെ ചോദിച്ചാലും എഞ്ചിനീയറെ ചോദിച്ചാലും ഡോക്ടറെ ചോദിച്ചാലും പിന്നെ ഇങ്ങേറ്റം ഒരു റൂം ബോയ് ചോദിച്ചാലും പിന്നെ ക്ലീനിങ്ങിലൊരാളെ ചോദിച്ചാലും ഒരു കുക്കിനെ ചോദിച്ചാലും ഒക്കെ എനിക്ക് കൊടുക്കാൻ പറ്റണം. അപ്പോൾ എല്ലാവരും ഞാൻ പിന്നെ വരും ദിവസം ഞാൻ നാളെ വല്ലതും അത് പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ആ നമ്പർ ഞാൻ ഇതിനകത്ത് ഇടും. അപ്പം നിങ്ങൾ റിക്വസ്റ്റ് അയക്കണം. അപ്പോൾ അതിനകത്തൊരു ചെറിയ ഫീസ് ഞാൻ വാങ്ങുന്നുണ്ട്. കാരണം അത് വാങ്ങാതെ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അതും ഞാൻ സൗജന്യമായി ചെയ്തു തന്നെ. എന്തുകൊണ്ടെന്നാൽ പിന്നെ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞുതരാം. പിന്നെ നമുക്ക് പെട്രോൾ അടിക്കണം, ഒരുപാട് സ്ഥലത്ത് നമ്മൾ പോകണം, പിന്നെ ഒരുപാട് ഫോൺ ചെയ്യണം, ഇങ്ങനെ എല്ലാം കണക്റ്റിംഗ് ആണ്. അപ്പം മൂന്നാല് ഫോണ് കണക്റ്റിങ് എല്ലാം വാട്സപ്പ് വഴിയാണ് ഇതെല്ലാം നടക്കുന്നത്. നിങ്ങൾ അപ്പം നിങ്ങൾക്ക് അതിനകത്തുനിന്ന് എടുത്തിട്ട് ഏത് ജോലിക്ക് അപ്ലൈ ചെയ്യണമെന്ന് ഓർത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ അഞ്ച് പൈസ നഷ്ടപ്പെടത്തില്ല. നിങ്ങളൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാം. ഇവിടെയൊക്കെ തന്നെ വന്നിട്ട് ഇൻ്റർവ്യൂവിന് അതിനെ ഇതിനൊക്കെ പറയും ഒരുപാട് പൈസ പറ്റിക്കുന്നുണ്ട്, ചീറ്റിങ് ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് കമ്പനികൾ ഞങ്ങൾക്കിപ്പോൾ ജോലിയുടെ ഓഫർ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ Boban തന്നെ അതെല്ലാം കറക്റ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഞങ്ങളെല്ലാ ഓഫറുകളും അതിനകത്തിടും. അപ്പോൾ ഈ ഓണം കഴിയുമ്പോൾ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റും. അതിനുമുമ്പ് നിങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ റിക്വസ്റ്റ് അയച്ച് അതിനകത്ത് അംഗമാകുക കേട്ടോ. അപ്പം നിങ്ങൾക്കത് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ നിങ്ങൾക്ക് ആയിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇതിനകത്ത് വന്ന് പറഞ്ഞോളുക. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, എന്ത് സാധനം വിൽക്കണമെങ്കിലും എന്ത് സാധനം മേടിക്കണമെന്നെങ്കിലും നിങ്ങൾക്ക് അതിനകത്തൂടെ ചെയ്യാം. അങ്ങനത്തെ ഒരു ഗ്രൂപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ജോലി വേണമെങ്കിൽ ജോലി ആവശ്യക്കാർക്ക് വരാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്റ്റാഫിനെ ഏതെങ്കിലും ഇത് കാണുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും കമ്പനിയിലോ കടയിലോ വീടുകളിലോ എവിടത്തേക്ക് ഹോസ്പിറ്റലിലോ എവിടെ എന്ത് ജോലിക്ക് ഒരു ബൈസ്റ്റാൻഡർ വേണമെങ്കിൽ പോലും എന്ത് വേണമെങ്കിലും നിങ്ങൾക്കതിനകത്ത് ചോദിക്കാം. പിന്നെ നിങ്ങൾക്ക് ഏത് ജോലി വേണമെങ്കിലും അതിനകത്ത് ആവശ്യപ്പെടാം. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം വിൽക്കാനുണ്ടെങ്കിൽ അതിനകത്ത് കാണിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ അതിനകത്ത് വാങ്ങാം. ആ രീതിയിലുള്ളൊരു ഗ്രൂപ്പാണ് നമ്മൾ ഫോം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എല്ലാത്തിനും പറ്റിയിട്ട് നിങ്ങൾക്കിതൊരു അസറ്റായിരിക്കും. Single Boban ന്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് എല്ലാം ഉണ്ടായിരിക്കും. സ്വർണ്ണമാകട്ടെ, ഇമിറ്റേഷനാകട്ടെ, ഡ്രസ്സാകട്ടെ, ജുവലറി എന്താകട്ടെ, പിന്നെ എന്ത് സാധനവും, ഫുഡാകട്ടെ, പിന്നെ ഈ ലോകത്തുള്ള എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ വാങ്ങുകയും വിൽക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്, അതെല്ലാം കേട്ടോ. അപ്പം അതെല്ലാം ഈ ഗ്രൂപ്പിലൂടെ ചെയിനായി നമുക്ക് കൊണ്ടുപോകാം. എല്ലാ ഒരുപാട് സ്ത്രീകൾക്ക് ഒരുപാട് സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ ഒരു വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വീട്ടിൽ ഒരാളെങ്കിലും ഈ ഗ്രൂപ്പ് യൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഇന്ന് വരെ ആരും ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ്. എനിക്കിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കൊണ്ട്, യൂട്യൂബിലൂടെ ഇപ്പോൾ ഇത്രയും പേര് എന്നെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് മാത്രം എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ രണ്ടായിരത്തിലധികം പേര് ഇപ്പോൾ തന്നെ എൻ്റെ മാരേജ് ബ്യൂറോയിൽ വന്നിട്ടുണ്ട്. കൂടുതലും ആണുങ്ങളാണ്. ഇത്രയും പേരിൽ ആലോചിച്ചോളാം, ഒരു പത്ത് മുന്നൂറ് പെൺകുട്ടികളേ ഉള്ളൂ. അപ്പം ബാക്കിയെല്ലാം ആണുങ്ങളാണ്. ഇപ്പം ഇത്ര ആണുങ്ങൾക്കപ്പം ഞാൻ എങ്ങനെ പെണ്ണെടുക്കും? അപ്പം മാച്ച്, പെൺകുട്ടികളുടെ അമ്മമാരുണ്ടെങ്കിൽ മാച്ച് തരിക. നിങ്ങൾ സാധാരണ പാവപ്പെട്ടവരാണെങ്കിൽ എനിക്ക് ഒരിക്കലും ഫീസൊന്നും വേണ്ട. നല്ല ബന്ധം നിങ്ങൾ മാ യോജിക്കുന്നതാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് എൻ്റെ ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ നോക്കുക. ബാക്കി എന്ത് സഹായം എന്ത് സമയത്തും ഞാൻ മാക്സിമം എപ്പോഴും ഞാൻ ഫോണിൽ അലൗഡായിരിക്കും കേട്ടോ. നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. എല്ലാ അനുഗ്രഹത്തിനും എല്ലാ സപ്പോർട്ടിനും സന്തോഷം കേട്ടോ. ഇനി അങ്ങോട്ടും എല്ലാം നല്ലതായി വരണമെങ്കിൽ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ വേണം. ഓക്കെ, നല്ലൊരു ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് കയറുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം എല്ലാം നല്ലതായിട്ട് വരാൻ കേട്ടോ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.